ഞാൻ എന്നെ പിടിച്ചാ കിട്ടിയല്ല ഓക്കേ അല്ല പക്ഷെ ഇപ്പൊ ഒരു ലെവലിൽ ചേട്ടന് അത് ജഡ്ജായിട്ട് ഇരിക്കാനുള്ള യോഗ്യത ആയി അതുകൊണ്ടാണ് അവര് അവിടെ പിടിച്ചിരുത്തിയേക്കുന്നത് കോമഡി ജഡ്ജിപ്പൊ വെറുതെ ഇരുന്ന് ചിരിക്കല്ല ചേട്ടൻ പറയുന്നതിന് ഭയങ്കര പോയിന്റ് ഉണ്ട് ചേട്ടന് ചിരി വന്നാ ആ ചിരിക്കും കറക്റ്റ് ഓക്കേ ഈ നമ്മൾ കോമഡി പറയുമ്പോഴേ ശരിക്കും ഇപ്പൊ ഞാൻ സുരാജേട്ടന്റെ ഏതോ ഒരു പ്രോഗ്രാമിന് ചേട്ടൻ സുരാജേന്റെ സീറ്റ് കയറി എന്നിട്ട് പറയുന്നുണ്ട് ചിരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ചിന്തിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ശരിക്കും കോമഡി എന്ന് പറയുമ്പോ അങ്ങനെ തന്നെയല്ലേ നമ്മള് ചിരിപ്പിക്കുകയും വേണം പക്ഷെ അതേസമയം ചിന്തിപ്പിക്കുകയും വേണം ചിന്തിക്കണം അതെ പക്ഷെ ഞാൻ ചേക്കട്ടെ ഒരു കോമഡി പറയുമ്പോഴും അത് അപ്പുറത്തിരിക്കുന്ന അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യൂസിന് അല്ലെങ്കിൽ ഒരാളെ നമ്മൾ വിഷമിപ്പിക്കാത്ത രീതിയിലും കൂടെ വേണ്ടി തീർച്ചയായിട്ടും അതൊക്കെ ചേട്ടൻ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കണം മാക്സിമം ഈ സ്റ്റേജിൽ അശ്രീലങ്ങൾ സംസാരിക്കുകയില്ല കാര്യം ഇത് കുടുംബമായിട്ടിരുന്ന് കാണുന്ന പരിപാടിയാണ് നമ്മുടെ ചാനലിലാണ് പരിപാടി അവതരിപ്പി ഞാൻ പറയും അങ്ങനെ എന്തെങ്കിലും സാധനം കൊണ്ടുവന്ന് ഞാൻ പറയും ഇത് വേണ്ടത് മാറ്റിക്കോളാൻ പറയും ഓപ്പൺ അഡ് ചെയ്യാൻ പറയും ആ ഇതിപ്പം നമ്മുടെ ഇതിൻ്റെ ഇതിൻ്റെ അകത്ത് തന്നെ ചില കൊണ്ട് ചെയ്യാറുണ്ട് ഞാൻ ആദ്യം ഒരു സാധനം ഇവിടെ വേണ്ടെന്ന് പറയും കാര്യം ഇതൊക്കെ കുഞ്ഞുങ്ങളും കുടുംബവും ഇട്ടിരുന്ന് കാണുന്ന ഷോകളാണ് അവര് ചിരിപ്പിക്കുക അശ്ലീലം പ്രതി ചിരിപ്പിക്കേണ്ടത് നല്ല നല്ല തമാശകൾ പറഞ്ഞ് ചിരിപ്പിക്കണം അതല്ലേ നല്ലത് ചേട്ടൻ മക്കളെ മക്കളെ ഫീൽഡിലേക്ക് ഇറക്കുക അവരുടെ കാര്യങ്ങള് നോക്കിയിട്ട് ഈ ഫീൽഡിലേക്ക് ഇറങ്ങി ഇറങ്ങിക്കഴിഞ്ഞാല് രക്ഷപ്പെടണം അല്ലെ ഇറങ്ങിയിട്ട് കഥയില്ല ആണോ ഞാനൊക്കെ ഏതോ വിധത്തില് ഇവിടം വരെ എത്തിയെന്നേ ഉള്ളു അവരിറങ്ങിയാൽ അവർക്ക് അതിനുള്ള കഴിവുണ്ടെങ്കിൽ അവർ രക്ഷപ്പെടണം മമ്മൂക്കാടെ മോനൊക്കെ സിനിമാ രക്ഷപ്പെട്ടില്ലേ ഫാസിൽക്കാടെ മോൻ വന്ന് രക്ഷപ്പെട്ടില്ലേ അങ്ങനെ രക്ഷപ്പെടാനുള്ള കഴിവും മക്കൾക്കുണ്ടെങ്കിലേ നമ്മൾ ഇറക്കി വിടാൻ പറ്റുള്ളൂ അല്ലാതെ നമ്മൾ ഇറക്കി വിട്ടിട്ട് കഥയില്ല അവർക്ക് അങ്ങനെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടോ പിള്ളേർക്ക് ആർക്കും ഇല്ല ആർക്കതിനോടുള്ള താല്പര്യമൊന്നുമില്ല അവർ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭർത്താവിന് കാര്യങ്ങളൊക്കെ പെൺമക്കളുടെ രണ്ടുപേരും അങ്ങനെയാണ് ചെറുക്കനാണെങ്കില് വിദേശത്ത് എവിടെയെങ്കിലും ജോലി ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ് സിനിമാ ഫീൽഡിലേക്ക് ഒരു പ്രാവശ്യം അങ്ങനെ എന്റെ അടുത്ത് വന്ന് പറഞ്ഞു എൻ്റെ ഒരു കഥ ഇരിപ്പുണ്ട് ആപ്പിന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു ആദ്യം നീ അത് സ്വന്തമായിട്ടൊന്ന് വായിച്ചു നോക്കുന്നുണ്ട് കൊള്ളാവും നോക്ക് എന്നിട്ട് നീ എന്നെ കൊണ്ട് കാണീല് അപ്പം ഞാൻ വായിച്ചു നോക്കിയിട്ട് കൊള്ളാമെങ്കിൽ നമുക്ക് ആർക്കും എല്ലായിടത്തും എന്തെങ്കിലും എന്ന് പറഞ്ഞു അതോടി അവന്റെ ആഗ്രഹം തീർന്നു അല്ലെന്നേ ഞാൻ പറഞ്ഞില്ലേ ഇറങ്ങിയാൽ ഒരേ സിനിമയുടെ സെറ്റിൽ ചെയ് ചെല്ലണം ചില കാര്യങ്ങൾ കാണാം കുറേ നാളുകളുടെ അലച്ചിലും ബുദ്ധിമുട്ടുമായിട്ട് ഓരോ സ്ക്രിപ്റ്റും ഒക്കെ എഴുതിയിട്ട് വന്നിട്ട് പാവങ്ങൾ നിരാശപ്പെട്ടു പോകുന്നുണ്ട് രക്ഷപ്പെടാതെ അങ്ങനെ എത്രയോ പേരുണ്ടെന്നറിയോ ഒരു പണിക്കും പോകത്തില്ല സിനിമാ സിനിമ സിനിമ എന്ന് പറഞ്ഞ് ഇങ്ങനെ ഇറങ്ങി അടക്കുക ചില സ്ഥലത്തൊക്കെ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെ കാണാറില്ലേ അവരൊക്കെ എന്തോരം കഷ്ടപ്പെട്ടിട്ട് വരുന്നതെന്നറിയോ ചിലവർ അതിൽ നിന്ന് വിരലുണ്ടാവുന്നവർ രക്ഷപ്പെടും അല്ലാത്തവരെല്ലാം ഈ സെയിം സ്ഥാനം തന്നെ ചെയ്തുകൊണ്ട് നടക്കും അവർ രക്ഷപ്പെടണം രക്ഷപ്പെടാനുള്ള

ഇപ്പൊ നിങ്ങൾ വന്ന ദിവസം ഒരു നല്ല ദിവസം അല്ലായിരുന്നു ഇന്റർവ്യൂവിന് വന്നത് അല്ലെങ്കിൽ ഉമ്മയെ കാണായിരുന്നു വൈഫിനെ കാണാമായിരുന്നു മക്കളെ കാണായിരുന്നു ഇന്നൊരു കല്യാണം നടക്കുന്ന ദിവസമാണ് ഞാനും അവിടെ പോയിരിക്കേണ്ടതാണ് അപ്പം അവിടെ ഇപ്പൊ എന്നെ വിളിച്ചുകൊണ്ടേ വാ വാ വാന്നും പറഞ്ഞിട്ട് അപ്പം ആ ഒരു ദിവസം വന്നുകൊണ്ട് അല്ലെങ്കിൽ ചോദ്യം ചേട്ടൻ ചേട്ടൻ പറഞ്ഞിട്ടുണ്ട് എടുത്തിട്ട് വരെ ജോലി ആ സംഭവം എല്ലാരും ഒന്നും ഒരൊക്കെ അതന്ന് പിഷ എന്നല്ല അതിന് പറയുന്ന അതിന് കപ്പയ്ക്ക് പോവാന്നാണ് പറയുന്നത് ഒരു കൊട്ടയൊക്കെ ആയിട്ട് നമ്മൾ വീടുകളിൽ പോയിട്ട് കപ്പ കപ്പ് ഉണക്കപ്പയൊക്കെ ഉള്ള സമയമെന്നേര പക്ഷെ അത് വിഷയാണ് ഒരു വിധത്തിൽ പറഞ്ഞാൽ ഭിഷയാണ് അങ്ങനെ പോയി അവിടെ കുഴപ്പമില്ല എനിക്കിത് പറയുന്നതിന് യാതൊരു നാണവില്ല ഞാൻ പോയിട്ടുണ്ട് വീടുകളിൽ പോയിട്ട് അമ്മച്ചീന്ന് വിളിച്ചിട്ട് അവരെന്തെങ്കിലും കൊണ്ടു തരും ചില വീടുകളിൽ നിന്നായിരിക്കും ആഹാരങ്ങൾ കിട്ടുന്നത് അതേപോലെ ആണുങ്ങളുടെ വസ്തു പെണ്ണുങ്ങളുടെ വസ്തു മെഡിക്കൽ കോളേജുണ്ടല്ലോ അവിടുന്ന് പോയി അവിടുന്ന് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കും വൈകുന്നേരം വരുമ്പോൾ അരി കുറച്ച് കപ്പ കുറച്ച് ചില്ലറ പൈസ എല്ലാം കൂടെ കാണും അത് വീട്ടിൽ കൊണ്ടുവന്നിട്ട് അന്നത്തെ ദിവസം ഞങ്ങൾ അത് കഴിയും അതിനെന്താ പറയുന്നതാണ് ഉമ്മക്ക് അത് വിഷമിച്ചിട്ട് കഥയില്ല കാര്യം ജീവിക്കുന്നുള്ളതാണ് ഏറ്റവും വലുത് അത് ഭിക്ഷ ഒരു വലിയ മോശമായിട്ട് ഞാൻ കണ്ടിട്ടില്ല എന്ത് തൊഴിലും ഒരു മാന്യതയുണ്ട് കക്കാതിരിക്കുക പിടിച്ചു പിടിച്ചുപറിക്കാതിരിക്കുക അതാണ് ഏറ്റവും കൂടുതലുണ്ട് ഉണ്ട് എന്ത് തൊഴിലും വേണം ചെയ്യുക പക്ഷെ ആ ചെയ്യുന്ന തൊഴിൽ പറയാനായിട്ടുള്ള മനസ്സുണ്ടാകണം മനുഷ്യന് അതില്ലാത്തവർ മനുഷ്യന്മാരല്ല ഞങ്ങളൊക്കെ പണ്ട് പരിപാടിക്ക് പോകുമ്പോഴിപ്പോൾ മൈലുകളോളം നടന്നാണ് കാണാൻ പോകുന്നതും കേൾക്കാൻ പോകുന്നതൊക്കെ ആ കേട്ട് അത് കണ്ട് പഠിച്ച് അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാമോ നോക്കുമോ പറ്റുമോന്ന് നോക്കി അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഇവിടം വരെയൊക്കെ നമ്മൾ എത്തിപ്പെടുന്നത് അപ്പോൾ അതൊരു വലിയ കുറ്റവാട്ടം എനിക്ക് തോന്നിട്ടില്ല എന്നോട് പലരും ചോദിക്കാൻ എന്തിനാ അതൊക്കെ ഇപ്പോൾ പറയുന്നതെന്ന് ചോദിക്കാറുണ്ട് ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത കാര്യമില്ലേ പിന്നെന്തിനാണ് അതിന് നാണിക്കുന്നത് അങ്ങനെ എന്നോട് പറ റിലേഷനും ഒക്കെ ചോദിക്കാറുണ്ട് എന്തിനാണ് പറയുന്നത് മീൻ കച്ചവടത്തിന് പോയത് ലോട്ടറി വിൽക്കാൻ പോയത് സായന പേപ്പർ വിൽക്കാൻ പോയത് ഹോട്ടൽ സപ്ലയറിന് പോയത് ആക്രി പെറുക്കാൻ പോയത് ഇതൊക്കെ ഞാൻ ഇൻ്റർവ്യൂവിന് പറഞ്ഞു